ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണ് മുമ്പുള്ള അഴിച്ചുപണികളിലേക്ക് ടീമുകൾ കടന്നിരിക്കുകയാണ്. പല ടീമുകളും വമ്പൻ മാറ്റങ്ങളോടുകൂടിയാണ് പുതിയ ടീമായി ഈ സീസണിലേക്ക് തയ്യാറെടുക്കുന്നത്. മെഗാ താരലേലത്തെ നേരിടുന്നതിനാൽ അഴിച്ചുപണിയെല്ലാം ടീമുകൾ നിർബന്ധിതരാവുകയാണ്. ഇതിനോടകം തന്നെ പല ടീമുകളും പരിശീലകനെ അടക്കം മാറ്റിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ രാജസ്ഥാൻ റോയൽസാണ് പരിശീലകനെ മാറ്റി രംഗത്ത് വരുന്നത്. ക്രിക്കറ്റ് ഡയറക്ടറായിരുന്ന കുമാർ സംഗക്കാരയായിരുന്നു രാജസ്ഥാൻ റോയൽസ് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ മുഖ്യ പരിശീലകനായി രാഹുൽ ദ്രാവിഡ് രാജസ്ഥാനെ നിയമിച്ചിരിക്കുകയാണ്. ദ്രാവിഡിന്റെ വരവ് രാജസ്ഥാൻ വലിയ പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ടി ട്വന്റി ലോകകപ്പിന് ശേഷം ആദ്യമായാണ് ഒരു I P L ടീമിലേക്ക് ദ്രാവിഡിന്റെ മടങ്ങി വരവ്. അതുകൊണ്ട് എല്ലാ വലിയ പ്രതീക്ഷയോടു കൂടെ തന്നെയാണ് ദ്രാവിഡിന്റെ വരവിനെ കാത്തിരിക്കുന്നത്. രാജസ്ഥാനെ രണ്ടാം കിരീടത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് പ്രധാനമായും ദ്രാവിഡിന് മുന്നിലുള്ളത്. എന്നാൽ ദ്രാവിഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചോദ്യം സഞ്ജു സാംസൺ തന്നെയാണ്. സഞ്ജു ടീം വിട്ട് പോകുമെന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയാണ് ദ്രാവിഡിന്റെ ടീമിലേക്കുള്ള മടങ്ങിവരവ്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ രാജസ്ഥാന് വലിയ രീതിയിലുള്ള ആരാധക പിന്തുണയും ലഭിക്കുകയുള്ളൂ. സഞ്ജു സാംസണെ നിലനിർത്തുമെന്ന് ഇതിനോടകം തന്നെ റിപ്പോർട്ടുകൾ ശക്തമാണ്. എന്നിരുന്നാലും ടീം വിടാനുള്ള വിദൂര സാധ്യതയെക്കുറിച്ചും നിലനിർത്താൻ പോകുന്ന മറ്റ് താരങ്ങളെക്കുറിച്ചുമാണ് ഏവരും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ജോസ് ബട്ട്ലർ, ജയ്സ്വാൾ എന്തായാലും നിലനിർത്തും. ട്രെന്റ് ബോൾട്ട്, റിയാൻ പരാഗ്, ധ്രുവ് ജുറൽ എന്നിവരിൽ ആരെന്നുള്ളതാണ് പ്രധാന ചോദ്യം. ടീമിൽ വലിയ പൊളിച്ചെഴുത്ത് ഉറപ്പാണ്. അതുകൊണ്ട് ടീമിലേക്ക് എത്തിക്കാൻ പോകുന്ന താരങ്ങളെക്കുറിച്ചും ടീമിന് വലിയ രീതിയിൽ ആലോചനകളുണ്ട്. ആരൊക്കെയായിരിക്കും ആ സൂപ്പർ താരങ്ങളെന്നും ട്രേഡിങ്ങിലൂടെ ആരൊക്കെ ടീമിനൊപ്പം ഉണ്ടാകുമെന്നതും രാജസ്ഥാന് മുന്നിലുള്ള പ്രധാന ചോദ്യം തന്നെയാണ്. കഴിഞ്ഞ സീസണുകളിൽ രാജസ്ഥാനെ ഏറ്റവും കൂടുതൽ വലച്ചിരുന്നത് നിർണായക ഓൾറൗണ്ടർമാരുടെ കരുത്താണ്. പാർട്ട് ടൈം ഓൾറൗണ്ടർമാർ ടീമിലുണ്ടെങ്കിലും പ്രധാനമായും ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മത്സരത്തിന്റെ ഗതി മാറ്റാൻ കഴിവുള്ള ഓൾറൗണ്ടേഴ്സ് വളരെ കുറവായിരുന്നു. അത് തന്നെയാണ് രാജസ്ഥാനെ കിരീടത്തിലേക്ക് എത്തിക്കുന്നതിൽ പിന്നോട്ട് വലിച്ച ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് മികച്ചൊരു ഓൾറൗണ്ടറെ തന്നെയാണ് രാജസ്ഥാൻ ലക്ഷ്യമിടുന്നത്. പ്രതിഭാശാലികളായ യുവതാരങ്ങളെ കണ്ടെത്തുമെന്നതും രാജസ്ഥാന്റെ മുന്നിലുള്ള വലിയ വെല്ലുവിളിയാണ്. മെഗാ താരലേലമായതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള താരങ്ങളെയും ഓപ്ഷനിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഹെറ്റ്മയർ അടക്കമുള്ള താരങ്ങൾ ടീം വിടാനുള്ള സാധ്യതയും കൂടുതലാണ്. സഞ്ജുവിനെ ചുറ്റിപ്പറ്റി ടീം വളർത്തുക എന്നാണ് രാജസ്ഥാന്റെ പുത്തൻ പ്രതീക്ഷ. രാജസ്ഥാന്റെ പരിശീലക സ്ഥാനത്തേക്ക് ദ്രാവിഡ് എത്തുമ്പോൾ വലിയ പ്രതീക്ഷയാണ്. ഇന്ത്യ ടി ട്വന്റി ലോക കിരീടത്തിലേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് ദ്രാവിഡിന്റെ തന്ത്രങ്ങളായിരുന്നു. ഈ സമ്മർദ്ദം ധാരാളം ദ്രാവിഡിന് പിന്നിലുണ്ട്. അതുതന്നെയാണ് ഏറ്റവും കൂടുതൽ ആരാധകരെ കുഴപ്പിക്കുന്ന ചോദ്യം. ദ്രാവിഡ് ടി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിയെങ്കിലും ടി ട്വന്റിയിൽ മികച്ച പരിശീലകനെന്ന് അദ്ദേഹം എന്ന് പറയാനുമാകില്ല. ക്ലാസിക് താരമായിരുന്ന ദ്രാവിഡിന് മികച്ച ടി ട്വന്റി റെക്കോർഡുകളും അവകാശപ്പെടാനില്ല. എന്നിരുന്നാലും അത്രയും പേരുദോഷങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് I P L കിരീടമെന്ന സ്വപ്നമാണ് ദ്രാവിഡും ലക്ഷ്യമിടുന്നത്.